ഇന്ന് ലോക തപാൽ ദിനമായിരുന്നു. ഇന്ന് LIME LIGHT ചാനൽ പറയുന്ന ഒരു ചെറുകഥ പുത്തഞ്ചിറ കരിങ്ങച്ചിറയിൽ വസിക്കുന്ന കാലപ്പഴക്കം ചെന്ന ഒരു തപാൽ മുത്തശ്ശിയുടെ സങ്കടമാണ്. ഇത് അതുവഴി പോയ ഞങ്ങളുടെ ക്യാമറമാൻ്റെ കണ്ണിൽപ്പെട്ടതാണ് ഈ പാവം തപാൽ മുത്തശ്ശി. അടുത്തേക്ക് ചെന്ന ക്യാമറമാൻ മുത്തശ്ശിയെ ഒന്ന് നോക്കി ചിന്തിച്ചു. അപ്പോ അതാ ആ പാവം മുത്തശ്ശി ഞങ്ങളുടെ ക്യാമറമാനോട് സംസാരിക്കുന്നു. എന്താണ് സംസാരിച്ചത് എന്ന് നമ്മൾക്ക് ഒന്ന് കാതോർക്കാം.
ഉണ്ണീ, എന്നെ ഇവിടുത്തെ പ്രതാപകാലത്ത് അന്ന് അധികാരത്തിലുണ്ടായിരുന്ന തമ്പ്രാക്കൾ നാട്ടിലെ വിശേഷങ്ങൾ ഓരോരോ നാടുകളിലേക്ക് കൈമാറുവാൻ നിയോഗിച്ചതാണ്. അന്ന് എൻ്റെ നാമം അഞ്ചൽപ്പെട്ടി എന്നായിരുന്നു. പിന്നീട് കാലം മാറുന്നതിനനുസരിച്ച് തപാൽ എന്നായി മാറി. എൻ്റെ ഒപ്പമാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. വയസ്സൊത്തിരി ആയതുകൊണ്ട് ഓർമ്മയൊക്കെ പോയി കുട്ടിയെ. എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പോലീസ് സ്റ്റേഷനും ഉണ്ടായിരുന്നു. അതിലന്നൊക്കെ ഇടിയന്മാരായ പോലീസുകാരും കുറേ കള്ളന്മാരും ഉണ്ടായിരുന്നു. കുറേ നിരപരാധികളായ ആളുകളെ കൊണ്ടുവന്നിട്ട് തല്ലിച്ചതച്ചിരുന്ന ഒരു സ്റ്റേഷനായിരുന്നു അത്. അതെല്ലാം കണ്ടും കേട്ടും വർഷം ഒത്തിരി മുന്നോട്ട് പോയി. പുതിയ പുതിയ തലമുറകൾ മാറി മാറി വന്നു. ഒടുവിൽ പഞ്ചായത്തുകളുടെ സംരക്ഷണത്തിലായി ഞങ്ങളെപ്പോലെയുള്ള പഴമക്കാർ. ഓരോ പഞ്ചായത്തിന്റെ കീഴിലും കാണും എന്നെപ്പോലെ പല്ലുപോയ പഴയ കാലമറിയാവുന്ന മുത്തശ്ശിമാർ. എന്നിട്ട് ഞങ്ങളെ സംരക്ഷിക്കുന്നു എന്ന് പേര് പറഞ്ഞ് എന്തേലുമൊക്കെ കാണിച്ചു കൂട്ടി ഞങ്ങളെ ആ ദിവസം ഒന്ന് സന്തോഷിപ്പിച്ച് കടന്നുപോകും. ഉണ്ണി ഇപ്പൊ കാണുന്നില്ലേ എൻ്റെ ഈ വിധി? ചിലപ്പോഴൊക്കെ എൻ്റെ ഈ വായിലൂടെ പാമ്പുകൾ കയറിയിറങ്ങും. പേടിച്ച് ഒന്ന് ഒച്ച വെക്കാൻ പോലും കഴിയില്ല. അപ്പോ ഞാൻ എൻ്റെ മക്കളെക്കുറിച്ച് ആലോചിക്കും. ഇപ്പോ ഞാനിരിക്കുന്നത് പുത്തൻചിറ ഗ്രാമപഞ്ചായത്തിലാണ്. പഞ്ചായത്ത് ഭരിക്കുന്നത് എൻ്റെ മക്കളാണ്. എങ്കിലും വയസ്സ് ഒത്തിരി ആയതുകൊണ്ടാകാം ഞങ്ങളെ രണ്ടുപേരെയും അവർ ഒന്ന് തിരിഞ്ഞു നോക്കാറില്ല. കഴിഞ്ഞ കുറച്ചു നാൾ മുന്നേ വന്ന് ഞാനിവിടെ മഴ കൊള്ളുന്നു എന്ന് പറഞ്ഞ് ഒരു കുടയൊക്കെ തന്നു പോയി. അന്ന് ഞാൻ കരുതി എന്നെയും ആ പോലീസ് സ്റ്റേഷനെയും നന്നായി സംരക്ഷിക്കുമെന്ന്. അത് തെറ്റായി എന്ന് ഇപ്പൊ തോന്നുന്നു. ഉണ്ണി കണ്ടില്ലേ ഞങ്ങളുടെ ഈ അവസ്ഥ? കുറേ പൈസ ചെലവാക്കി ഞങ്ങൾക്ക് വേണ്ടി. എന്നിട്ട് എന്ത് കാര്യം? ഞാൻ വീണ്ടും കാട്ടിൽ തന്നെ. എൻ്റെ വായിലും മൂക്കിലും എല്ലാം ഇത്തിൾക്കണ്ണികൾ പടർന്നു തുടങ്ങി. എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ട്. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? എല്ലാവർക്കും തിരക്കല്ലേ, എന്തോ വെട്ടിപ്പിടിക്കാനും മുസിരി സൗധങ്ങൾ പണിയാനും.
എന്നാൽ യഥാർത്ഥ പഴമക്കാരായ ഞങ്ങളെ ശരിക്കും ഒന്ന് നിലനിർത്താതെ മറ്റ് എന്ത് ചെയ്തിട്ട് എന്ത് കാര്യം? വീണ്ടും ഞങ്ങളെപ്പോലെ ഇത്തിൽ കണ്ണികൾ കയറി ചാകാനോ? ഇതിലും ഭേദം മനുഷ്യർ ചെയ്യും പോലെ വയസ്സായ മുത്തശ്ശിമാരെ കരുണാഭവനുകളിൽ തള്ളും പോലെ എന്നെയും ഏതെങ്കിലും അമ്പലത്തിൻ്റെയോ പള്ളിയുടെയോ നടയിൽ ഒന്ന് എത്തിച്ചിരുന്നെങ്കിൽ ഭണ്ഡാരമെന്ന് കരുതി ആളുകൾ പൈസയെങ്കിലും അതിൽ നിക്ഷേപിച്ചേനെ. ഇതിപ്പോ ജീവനുണ്ടോ? ഉണ്ട്. ജീവനില്ലേ? ഇല്ല എന്ന അവസ്ഥയാണ്. എനിക്ക് ഉണ്ണിയോട് ഒന്നേ പറയാനുള്ളൂ. ഈ സിനിമാ പോട്ടം പിടിക്കണ സാധനം തൂക്കി ഇതിലെയൊക്കെ കറങ്ങണ്ട കുട്ടിയെ. കൊത്തിയാൽ അപ്പൊ ചാകുന്ന ഇനമുള്ള സ്ഥലമാ, വേഗം പൊയ്ക്കോ. പിന്നെ ഇതും ഒന്ന് അധികാരികളെ അറിയിച്ചാൽ ഈ കാടൊക്കെ വെട്ടിത്തെളിച്ചാൽ മുത്തശ്ശിക്ക് ഇശി ശ്വാസം കിട്ടിയേനെ. മുത്തശ്ശിയുടെ മക്കൾ പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്തിലെ അധികാരികളാണ്. ഒന്ന് പറഞ്ഞേക്കവരോട്. വെറുതെ എത്ര കാശ് ചെലവാക്കുന്നു. കുറച്ച് തൊഴിലുറപ്പുകാരെ നിർത്തി ഇവിടം ഒന്ന് വെട്ടിത്തെളിച്ചാൽ മുത്തശ്ശിക്ക് സന്തോഷമായേനെ എന്ന് LIME LIGHT ചാനലിനു വേണ്ടി കരിങ്ങാച്ചിറ അഞ്ചൽ മുത്തശ്ശി. വൈക്കിംഗ് പമ്പ്സ് വീട്ടാവശ്യങ്ങൾക്കും കൃഷിയിടങ്ങളിലേക്കും എത്ര ആഴത്തിൽ നിന്നും ഏത് ഉയരത്തിലേക്കും ഒരേ വാട്ടർ പ്രഷറോടുകൂടി വെള്ളം പമ്പ് ചെയ്യുവാൻ വൈക്കിംഗ് പമ്പ്സ്. കരുത്തുറ്റ വൈക്കിംഗ് പമ്പ്സ് ഉള്ളപ്പോൾ ഇലക്ട്രിക് ലീക്കിനെ നിങ്ങൾ ഭയക്കുകയേ വേണ്ട. അതിനൂതനമായ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ചതുകൊണ്ട് തുരുമ്പ് പിടിക്കുമെന്ന ആശങ്കയുമില്ല. കറണ്ട് ചാർജ് കേറുമെന്ന ആകുലതയും ഇനി നിങ്ങൾക്ക് വേണ്ട. Viking pumps, I S I product, I S O nine thousand one company and Align group of companies. Viking pumps നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഞങ്ങളുടെ ഷോപ്പുകൾ K K electricals Mala, K R electricals Chalakudy, Edison sanitaries Kodungallur, Pampa agencies Paravur. Phone number nine five six two seven five zero nine nine two.